ലോകത്ത് ആകമാനം തീയിട്ടതിന്റെയും വംശഹത്യ നടത്തിയതിന്റെയും ചരിത്രം ഏറ്റവും കൂടുതൽ അവകാശപ്പെടാനുള്ളത് അമേരിക്കൻ ചേരിക്കാണ്. ഏറ്റവും ഒടുവിൽ ഗാസയിൽ നാം കാണുന്നതും കൂട്ടക്കുരുതിയാണ്. അമേരിക്കൻ പടക്കപ്പലുകളെ മേഖലയിൽ വിന്യസിച്ചും വൻതോതിൽ ആയുധങ്ങൾ ഇസ്രയേലിന് നൽകിയും ഗാസയിൽ മനുഷ്യക്കുരുതി നടത്തിക്കുന്നത് അമേരിക്കയാണ്. ഒന്ന് കടുപ്പിച്ച് america പറഞ്ഞാൽ ആ ക്ഷണം തീരുന്ന യുദ്ധമാണ് ഇന്ന് നാൽപ്പത്തി അയ്യായിരത്തോളം പലസ്തീനികളുടെ ജീവൻ എടുത്തിരിക്കുന്നത്. ഈ നമ്പർ അരലക്ഷമാക്കി ആഘോഷിക്കാൻ israel ആക്രമണം കടുപ്പിക്കുമ്പോൾ അതിനെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് america. ലെബനനിലും ആയിരങ്ങളെ കൊന്നൊടുക്കിയ israel തിരിച്ചടി കിട്ടി തുടങ്ങിയതോടെയാണ് അവിടെ സമവായത്തിന് ശ്രമിച്ച് പിറകോട്ട് പോയിരിക്കുന്നത്. ഇതും അമേരിക്കയുടെ ഒരു യുദ്ധതന്ത്രമാണ്. യുക്രൈനിനും ഗാസയ്ക്കും പിന്നാലെ ലെബനനിൽ കൂടി പോരാട്ടം കടുക്കുന്നത് അമേരിക്കയുടെ ആയുധ സപ്ലൈയെ ബാധിച്ചതും അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ iran അനുകൂല ഹൂതികൾ ആക്രമണം നടത്തിയതുമാണ് അമേരിക്കയെയും ഇസ്രയേലിനെയും പിന്മാറ്റത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണ കൃത്യത കണ്ട് ഞെട്ടിപ്പോയെന്ന് പറഞ്ഞത് മുൻ American Central Command Chief General Joseph വോട്ടലാണ്. ഹൂതികളെ ആക്രമിക്കുന്നതിൽ ലക്ഷ്യം കാണാതിരിക്കുന്ന അമേരിക്കൻ സേന സ്വയം പ്രതിരോധിക്കാനായി ശ്രമിക്കുന്നതിനും ലോഞ്ച് സൈറ്റുകൾ, പ്രൊഡക്ഷൻ സൈറ്റുകൾ, സ്റ്റോറേജ് സൈറ്റുകൾ, കമാൻഡ് കൺട്രോൾ സൈറ്റുകൾ എന്നിവയ്ക്ക് പിന്നാലെ പോകുന്നതിലും മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇതൊന്നും തന്നെ ഹൂതികളെ തടയാൻ പര്യാപ്തമല്ലെന്നതാണ് ജോസഫ് വോട്ടലിന്റെ നിലപാട്. ഹൂതികളുടെ ശക്തി ക്രമാനുഗതമായി വർദ്ധിച്ചു വരുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ദീർഘകാലാടിസ്ഥാനത്തിൽ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമായ അവസ്ഥയിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുക എന്ന് അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിയോകോണിലെ മിഡിൽ ഈസ്റ്റ് അനലിസ്റ്റായ ബ്രയാൻ കാർട്ടറും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് america തന്നെ മുൻകൈയെടുത്ത് ഹിസ്ബുള്ളയും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കൊണ്ടുവന്നിരുന്നത്. ഉത്തര കൊറിയയുമായി റഷ്യയുണ്ടാക്കിയ പ്രതിരോധ കരാറിന്റെ മോഡലിൽ റഷ്യയുമായി പ്രതിരോധ കരാർ ഉണ്ടാക്കാനുള്ള ഇറാന്റെ നീക്കവും അമേരിക്കയെയും ഇസ്രയേലിനെയും സമവായത്തിന് പ്രേരിപ്പിച്ച ഘടകമാണ്. എന്നാൽ ഈ വെടിനിർത്തൽ ധാരണ ചിലയിടങ്ങളിൽ israel സൈന്യം ലംഘിച്ചപ്പോൾ ഇസ്രയേലിലേക്ക് റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് ഹിസ്ബുള്ള തിരിച്ചടിച്ചിരുന്നത്. അതേസമയം ലെബനന് നേരെയുള്ള ആക്രമണത്തിൽ നിന്നും പിന്നോട്ടു പോയ israel ഗാസയിൽ ശക്തമായ ആക്രമണം ഇപ്പോഴും തുടരുന്ന പശ്ചാത്തലത്തിൽ ഇറാനും ബദൽ മാർഗങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതാകട്ടെ തന്ത്രപരവുമാണ്. ഇസ്രയേലുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ വൈകിപ്പിച്ച iran ഈ ഇടവേളയിൽ ആണവായുധ ശക്തിയായി മാറിക്കഴിഞ്ഞുവെന്ന അമ്പരപ്പിക്കുന്ന വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പാകിസ്ഥാനു ശേഷം ആണവായുധമുള്ള രണ്ടാമത്തെ ഇസ്ലാമിക രാജ്യമായി iran ഔദ്യോഗികമായി തന്നെ മാറിക്കഴിഞ്ഞു. അമേരിക്കയുടെ ഉപരോധം മറികടന്നാണ് ഈ നേട്ടം iran കൈവരിച്ചിരിക്കുന്നത്. ഇനി ഇറാനെ ആരാക്രമിച്ചാലും iran ആണവായുധം പ്രയോഗിക്കാൻ കഴിയും. ഇസ്രയേലിനു മാത്രമല്ല അമേരിക്കയ്ക്കും ഇത് വലിയ ഭീഷണിയാണ്. ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്നും iran സ്വന്തമാക്കിയതായ വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഇറാനും അവർ നിയന്ത്രിക്കുന്ന ഹിസ്ബുള്ളയും ഹൂതികളും ഇപ്പോൾ കൂടുതൽ കരുത്താർജിച്ചിരിക്കുന്നത് അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും ഉറക്കം കെടുത്തുന്നതാണ്. russia ukraine യുദ്ധത്തിൽ russia വിജയത്തോടടുക്കുന്നതും അമേരിക്കയെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റാൽ യുക്രൈനിലേക്കുള്ള ആയുധ സപ്ലൈ നിലയ്ക്കുമെന്നതിനാൽ ജോ ബൈഡനും വലിയ ആശങ്കയിലാണുള്ളത്. ഇനി വൻതോതിൽ ആയുധങ്ങൾ ട്രംപ് യുക്രൈന് നൽകിയാൽ പോലും ഈ യുദ്ധത്തിൽ വിജയിക്കാൻ യുക്രൈന് കഴിയുകയില്ല. റഷ്യയ്ക്ക് മുന്നിൽ ukraine വീഴുന്നത് അമേരിക്കയുടെയും മറ്റ് നാറ്റോ രാജ്യങ്ങളുടെയും പരാജയമായാണ് വിലയിരുത്തപ്പെടുക. കാരണം നാറ്റോ നൽകിയ ആധുനിക ആയുധങ്ങളും ടെക്നോളജിയും കൂലിപ്പടയാളികളുമാണ് ukraine സൈന്യത്തിന് ഇതുവരെ പിടിച്ചു നിൽക്കാൻ സഹായകരമായിരുന്നത്. അതുകൊണ്ട് തന്നെ യുക്രൈന് കിട്ടുന്ന ഓരോ പ്രഹരവും നാറ്റോയ്ക്ക് കിട്ടുന്ന പ്രഹരമായാണ് മാറുന്നത്. അമേരിക്കയുടെയും നാറ്റോ സഖ്യകക്ഷികളുടെയും ആശങ്ക ഇതാണെങ്കിൽ അമേരിക്കയുടെ മറ്റൊരു സഖ്യകക്ഷിയായ ഇസ്രയേലിന്റെ ആശങ്ക മറ്റൊന്നാണ്. russia ukraine യുദ്ധം അവസാനിച്ചാൽ റഷ്യയുടെ പിന്തുണയോടെ iran ആക്രമിക്കുമെന്ന ഭയമാണ് ഇസ്രയേലിനുള്ളത്. ukraine russia യുദ്ധം അത്ര പെട്ടെന്ന് അവസാനിക്കരുത് എന്ന് കരുതുന്ന ബൈഡന്റെയും നെതന്യാഹുവിന്റെയും ബുദ്ധിയിൽ പറന്ന നീക്കമാണ് ഇപ്പോൾ സിറിയയിൽ ഉണ്ടായിരിക്കുന്നത്. റഷ്യയും ഇറാനും പിന്തുണയ്ക്കുന്ന സിറിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കുവാൻ വിമതർക്ക് സഹായങ്ങൾ നൽകിയത് ഇസ്രയേലും അമേരിക്കയും തുർക്കി ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങളുമാണ്. ഇക്കാര്യത്തിൽ മൊസാദും സി ഐ എയും നിർണായക ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. നാലു വർഷത്തെ ഇടവേളയ്ക്കു ശേഷം സിറിയയിൽ വീണ്ടും യുദ്ധകൊതിയന്മാർ ഉറക്കമെണീറ്റത് ഒരാഴ്ച മുമ്പാണ്. വിമത സേനകൾ നടത്തിയ മിന്നലാക്രമണത്തിന്റെ ഒടുവിൽ അവർ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസും പിടിച്ചെടുത്തു കഴിഞ്ഞു. സിറിയയിലെ ആലപ്പോ നഗരം വീണപ്പോൾ മുതൽ റഷ്യൻ സിറിയൻ പോർ വിമാനങ്ങൾ വിമത കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കാൻ തുടങ്ങിയെങ്കിലും കാര്യമായ ആക്രമണത്തിന് മുതിർന്നിരുന്നില്ല. അതിന് പ്രധാന കാരണം നിരപരാധികളായ ജനങ്ങൾ കൊല്ലപ്പെടരുത് എന്നതാണ്. israel ഗാസയിൽ ബോംബിട്ട് വംശഹത്യ നടത്തുന്നത് പോലെ ആക്രമിക്കാൻ റഷ്യക്ക് ഒരിക്കലും കഴിയുകയില്ല. അങ്ങനെ മറ്റു രാജ്യങ്ങളിലെ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കിയ ചരിത്രം റഷ്യക്കില്ലെന്നതും നാം തിരിച്ചറിയണം. യുദ്ധം നടക്കുമ്പോൾ തന്നെ നിരപരാധികളായ യുക്രൈനികളെ വധിച്ച റഷ്യൻ സൈനികരെ പിടികൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച രാജ്യമാണ് russia. ഇതൊക്കെ അമേരിക്കൻ ചേരിയെയും റഷ്യയെയും വേറിട്ട് നിർത്തുന്ന ഘടകങ്ങളാണ്. ഹിസ്ബുള്ളയുടെ ഒരു പ്രധാന നേതാവിനെ സിറിയയിൽ വെച്ച് വധിച്ചാണ് israel സിറിയൻ വിമതർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമത സേനകളെ സഹായിക്കാൻ യുക്രൈന്റെയും നാറ്റോയുടെയും പരിശീലകരും രംഗത്തിറങ്ങിയെന്ന് റഷ്യയും ആരോപിച്ചിട്ടുണ്ട്. അതായത് യുക്രൈനെതിരായ യുദ്ധത്തിൽ വലിയ മേൽക്കൈ നേടിയ റഷ്യയെ പ്രതിരോധത്തിലാക്കാൻ ഇസ്രയേലും മറ്റ് പാശ്ചാത്യ ശക്തികളും അമേരിക്കയും തീരുമാനിച്ച പ്രകാരമാണ് സിറിയയിൽ വിമതർ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നത് വ്യക്തം. വിമത സൈന്യങ്ങളുടെ കയ്യിൽ ഇത്രയധികം കവചിത വാഹനങ്ങളും ടാങ്കുകളും മിസൈലുകളും പടക്കോപ്പുകളും സജ്ജീകരണങ്ങളും ഒക്കെ എത്ര പെട്ടെന്ന് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ കാര്യങ്ങൾ ആർക്കും പിടികിട്ടും. സിറിയയിൽ അരങ്ങേറിയ ജിഹാദി ആക്രമണം അമേരിക്കയും ഇസ്രയേലും ഏകോപിപ്പിച്ചതാണെന്നാണ് iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായി പറയുന്നത്.
ഹിസ്ബുള്ളയുമായി israel വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയതിന് തൊട്ടു പിന്നാലെ വടക്കൻ സിറിയയിൽ ഭീകരർ ആക്രമണം നടത്തിയത് യാദർച്ഛികമല്ലെന്ന് നയതന്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളഞ്ഞ വഴിയിലൂടെ റഷ്യയെയും ഇറാനെയും വെട്ടിലാക്കാനുള്ള ഈ നീക്കത്തിൽ അമേരിക്കൻ ചേരിയുടെ കണക്ക് കൂട്ടലുകളാണ് തെറ്റാൻ പോകുന്നത്. റഷ്യയുടെ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന സിറിയയിൽ ഈ മേഖലയുടെ സുരക്ഷിതത്വമാണ് russia പ്രധാനമായും നോക്കുന്നത്. വിമതരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ആദ്യഘട്ടത്തിൽ ആക്രമണം നടത്തിയ russia പിന്നീടത് തുടരാതിരുന്നതും അവരുടെ സ്ട്രാറ്റജിയാണ്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും തന്ത്രം തിരിച്ചറിഞ്ഞുള്ള സംയമനമാണിത്. ഇതോടെ russia കൂടുതൽ സേനയെ നിയോഗിക്കുമെന്നും വിമതർക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുമെന്നുമുള്ള അമേരിക്കയുടെ കണക്ക് കൂട്ടലുകളാണ് തകർന്നടിഞ്ഞിരിക്കുന്നത്. യുക്രൈനെ തീർത്ത ശേഷം വിമതരുടെ കാര്യം നോക്കിക്കൊള്ളാമെന്നതാണ് ഇപ്പോഴത്തെ റഷ്യൻ നിലപാട്. പ്രസിഡന്റ് ബാഷർ അസദിന്റെ ഇരുപത്തിനാല് വർഷത്തെ ഭരണം അവസാനിച്ചതായി സിറിയൻ ആർമി കമാൻഡ് ഞായറാഴ്ച പ്രഖ്യാപിച്ചത് തന്നെ റഷ്യയുടെ ഇടപെടലിന്റെ ഭാഗമായിരിക്കാമെന്നാണ് നയതന്ത്ര വിദഗ്ധരും പറയുന്നത്. ഇതോടെ സർക്കാർ ഓഫീസുകളിൽ അതിക്രമിച്ച് കയറരുതെന്ന നിർദ്ദേശം വിമത സേനയ്ക്ക് അവരുടെ നേതൃത്വം തന്നെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, സിറിയൻ പ്രസിഡന്റ് രാജ്യം വിട്ടെങ്കിലും പ്രധാനമന്ത്രി ഓഫീസിൽ തുടരുകയാണ്. അധികാര കൈമാറ്റത്തിന് തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതും അധികാര കൈമാറ്റം നടക്കും വരെ നിലവിലെ പ്രധാനമന്ത്രി തന്നെ തുടരുമെന്ന വിമത സേനയായ എച്ച് ടി എസിന്റെ മേധാവിയുടെ പ്രഖ്യാപനവും രക്തരൂക്ഷിത ആക്രമണം ആഗ്രഹിച്ച അമേരിക്കയ്ക്കേറ്റ പ്രഹരമാണ്. റഷ്യയും തുർക്കിയും ഇറാനും ചേർന്ന് നടത്തിയ സംയുക്ത ചർച്ചകൾക്കൊടുവിലാണ് വിമതരും സിറിയൻ സർക്കാരും തമ്മിൽ ധാരണയുണ്ടാക്കിയിരിക്കുന്നത്. russia കടുപ്പിച്ചതോടെയാണ് വിമതർക്കിടയിൽ സമവായത്തിനിടപെടാൻ തുർക്കി നിർബന്ധിതമായിരുന്നതെന്നാണ് റിപ്പോർട്ട്. നാറ്റോ അംഗമായ തുർക്കിയെ പൂർണ്ണമായും ഒപ്പം നിർത്താൻ കഴിയാതിരുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തന്ത്രത്തിനേറ്റ മറ്റൊരു തിരിച്ചടിയാണ്. സിറിയയിൽ നേരിട്ടും അല്ലാതെയും പടപൊരുതുന്ന നിരവധി സേനകളാണുള്ളത്. സിറിയയുടെ ഭൂരിഭാഗവും അധീനതയിലുണ്ടായിരുന്ന മുൻ പ്രസിഡന്റ് Bashar al-Assad നയിക്കുന്ന ഔദ്യോഗിക ഭരണകൂടമാണ് ഒരു ഭാഗത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ ഇറാനുണ്ട്. ഇറാന്റെ പ്രോക്സികളായ ഹിസ്ബുള്ളയും ഇറാഖിലെ മിലിഷ്യകളുമുണ്ട്. ഇതിനെല്ലാം പുറമെ റഷ്യയും ഉണ്ടായിരുന്നു. സിറിയയിൽ റഷ്യയ്ക്ക് നിരവധി സൈനിക താവളങ്ങളുണ്ട്. എഴുപതിനായിരം വരുന്ന സൈനികർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ പതിനായിരത്തിലധികം പേർ റഷ്യൻ സ്പെഷ്യൽ ഫോഴ്സ് എന്നറിയപ്പെടുന്ന അതിവിദഗ്ധ പോരാളികളാണ്. വിമതർ ഭരണം പിടിച്ചെങ്കിലും റഷ്യൻ താവളങ്ങളിൽ ഇപ്പോഴും സൈനികർ ഉത്തരവിനായി കാത്തിരിക്കുകയാണ്. ഇതാണ് റഷ്യയുടെയും ഇറാന്റെയും അവസ്ഥയെങ്കിൽ മറുഭാഗത്ത് വിമത സേനകളാണുള്ളത്. അമേരിക്കയുടെയും തുർക്കിയുടെയും ചില ഗൾഫ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണയുള്ള സായുധ സംഘങ്ങളാണത്. ഇവരിൽ പ്രധാനി ഹയാത്ത് തഹ്രീരി അൽഷാം എന്ന എച്ച് ടി എസ് സംഘമാണ്. മുൻപ് അൽ ഖ്വയ്ദയുടെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന അൽ നുസ്ര സഖ്യം പരിണമിച്ചാണ് ഈ സൈന്യം എച്ച് ടി എസ് ആയി മാറിയിരുന്നത്. ഇവർ പിന്നീട് അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു.
america നേരിട്ട് പിന്തുണയ്ക്കുന്നത് സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സസ് എന്ന കുർദിഷ് പോരാളികളുടെ ഗ്രൂപ്പിനെയാണ്. ഭീകരവാദികളായ ഐസിസിനെ ചെറുക്കാനെന്ന പേരിൽ അമേരിക്കയ്ക്ക് വടക്കൻ സിറിയയിൽ സ്വന്തം താവളവുമുണ്ട്. തുർക്കി പിന്തുണയ്ക്കുന്നതാകട്ടെ ഫ്രീ സിറിയൻ ആർമി എന്ന എഫ് എസ് എ ആണ്. തുർക്കി പട്ടാളം ഐസിസിക്കെതിരെ മാത്രമല്ല, സിറിയയിലെ കുർദ് വംശജർക്കെതിരെയും ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ടുണീഷ്യ, ഈജിപ്ത് സർക്കാരുകളെ കടപുഴക്കിയ രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തത്തിൽ assad നയിക്കുന്ന സിറിയൻ സർക്കാരും നിലം പതിക്കുമെന്ന് തോന്നിച്ചെങ്കിലും അത് സംഭവിച്ചില്ല. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പിന്തുണയോടെ രണ്ടായിരത്തി പതിനഞ്ച് വരെ assad പിടിച്ചുനിന്നു. ഏതു നിമിഷവും സർക്കാർ വീഴുമെന്ന് തോന്നിയ സമയത്താണ് russia ഇടപെട്ടിരുന്നത്. അതോടെ കളിയും മാറി. വിമതർ ഇപ്പോൾ ആദ്യം ആലപ്പോ പിടിച്ചതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ സിറിയൻ സർക്കാരിന്റെ അതിജീവന പോരാട്ടത്തിൽ നിർണായകമായതും അവർക്ക് ഇതേ നഗരം തിരിച്ചുപിടിച്ചതാണ്. റഷ്യൻ ആയുധങ്ങളും പോർ വിമാനങ്ങളും വിമതരെ തുരത്തിയോടിച്ചു. പതുക്കെ സിറിയൻ സർക്കാർ ശക്തി വീണ്ടെടുക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരു കൂട്ടരും തമ്മിൽ സന്ധി സ്ഥാപിച്ചു. തങ്ങളുടെ മേഖലകളിൽ നിയന്ത്രണവുമായി സർക്കാരും വിമതരും ധാരണയുണ്ടാക്കി. രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് ഇഡ്ലിബ് കേന്ദ്രീകരിച്ചാണ് വിമതർ പ്രവർത്തിച്ചിരുന്നത്. എല്ലാം ശാന്തമായി തുടരുന്ന സമയത്താണ് വീണ്ടും ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. മധ്യപൂർവേഷ്യയിൽ മറ്റു രാജ്യങ്ങൾ നേരിട്ടിടപെടുന്നത് ജനാധിപത്യം സംരക്ഷിക്കാനും ഭീകരവാദികളെ തകർക്കാനുമാണ് എന്നൊക്കെ പറയുമെങ്കിലും പ്രധാന കാരണങ്ങൾ രണ്ടാണ്. അതിലൊന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ചുളിവിൽ സ്വന്തമാക്കുക എന്നതാണ്. ഭൗമരാഷ്ട്രീയ കളിയിൽ മുൻതൂക്കം നേടുക എന്നതും പ്രധാനമാണ്. ഈ കണ്ണ് ആദ്യം വെച്ചതും അമേരിക്കയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം സിറിയയ്ക്ക് ഇരുന്നൂറ്റി അൻപത് കോടി ബാരൽ എണ്ണയുടെ കരുതൽ ശേഖരമുണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും വിമത നിയന്ത്രിത മേഖലകളിലാണുള്ളത്. നിലവിൽ എണ്ണയ്ക്ക് ഇറാനെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് സിറിയയുള്ളത്. ഐസിസിന്റെ മുഖ്യ വരുമാനം എണ്ണ വിൽപ്പനയായിരുന്നു. അവരുടെ പതനത്തിനു ശേഷം എണ്ണപ്പാടങ്ങൾ കുർദ് സേനയായ എസ് ഡി എഫിന്റെ കയ്യിലായി. ഒരു അമേരിക്കൻ കമ്പനി തന്നെ ഈ കുർദ് സേനയുമായി എണ്ണ വിൽപ്പനയ്ക്ക് കരാറുണ്ടാക്കി. അടുത്തിടെ നടന്ന ഐക്യരാഷ്ട്രസഭയിൽ സിറിയയിലെ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ ശക്തമായാണ് ഏറ്റുമുട്ടിയത്. സിറിയയിലെ അനിശ്ചിതാവസ്ഥ മുതലാക്കുന്ന israel പട്ടാളം വിമത മുന്നേറ്റത്തിനിടെയാണ് സിറിയയിലെ ഹിസ്ബുള്ള സ്ഥാനപതി സൽമാൻ നെമർ ജമായെ വ്യോമാക്രമണത്തിൽ വധിച്ചത്. സിറിയയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു പിന്നിൽ അമേരിക്കയും ഇസ്രയേലും ചേർന്നുള്ള ഗൂഢാലോചന ആണെന്നാണ് ഇറാനിലെ സൈനിക കമാൻഡറായിരുന്ന മേജർ ജനറൽ റിസായിൽ പറയുന്നത്. വിമത തീവ്രവാദികളെ israel പ്രകോപിപ്പിക്കുകയായിരുന്നു. മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് ഇസ്രയേലിനെതിരെ ആക്രമണത്തിന് ഒരുമിക്കാൻ സമയമായെന്നും അത് ചെയ്തില്ലെങ്കിൽ വൈകാതെ ഇറാഖും പലസ്തീനിലെ വെസ്റ്റ് ബാങ്കും ജോർദാനുമൊക്കെ അവർ ലക്ഷ്യം വെച്ചേക്കുമെന്നും റിസായിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം സിറിയയിലെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സിറിയയിലെ കഴിഞ്ഞ കാലങ്ങളിലെ റഷ്യയുടെ മിന്നുന്ന പ്രകടനം സിറിയയ്ക്ക് പുറത്തും അവർക്ക് ശരിക്കും ഗുണം ചെയ്തിട്ടുണ്ട്. തുർക്കിയുമായി ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനും റഷ്യയ്ക്ക് കഴിഞ്ഞിരുന്നു. മധ്യപൂർവേഷ്യയിലെ മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങളും മെച്ചപ്പെട്ടു. Saudi Arabia, Qatar, Egypt, Sudan, Israel തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ russia സന്ദർശിച്ചു.
സാമ്പത്തികമായും ഈ സന്ദർശനങ്ങൾ റഷ്യയ്ക്ക് നേട്ടമായിരുന്നു. നിരവധി കരാറുകളാണ് ഇതുവഴി റഷ്യയ്ക്കും റഷ്യൻ കമ്പനികൾക്കും നേടിയെടുക്കാനായിരുന്നത്. റഷ്യയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിക്കാനും റഷ്യൻ ചേരിയെ പ്രതിരോധത്തിലാക്കാനും ഭിന്നത മറന്ന് സിറിയൻ വിമതർക്ക് ആയുധവും പരിശീലനവും നൽകി പറഞ്ഞുവിട്ട അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കണക്ക് കൂട്ടലുകളാണ് റഷ്യയുടെയും ഇറാന്റെയും തന്ത്രപരമായ നീക്കത്തിനു മുന്നിൽ പാളിപ്പോയിരിക്കുന്നത്. syria ആര് ഭരിച്ചാലും റഷ്യയുടെയും ഇറാന്റെയും താൽപര്യങ്ങൾക്കുമീതെ പറക്കാൻ അവർ എന്തായാലും സമ്മതിക്കുകയില്ല. അഥവാ അതിന് വിമതർ മുതിർന്നാൽ റഷ്യയുടെ കൈവശമുള്ള ഒറഷ്നിക് ഹൈപ്പർസോണിക് മിസൈൽ കൊണ്ട് മാത്രം ഒറ്റയടിക്ക് തീർക്കാവുന്നതേയുള്ളൂ. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നെയാണ് വിമതരും ഒടുവിൽ സമവായത്തിന് തയ്യാറായിരിക്കുന്നത്. റഷ്യയെയും ഇറാനെയും സിറിയയിൽ തളച്ചിട്ട് യുക്രൈനിലും ഗാസയിലും തങ്ങളുടെ അജണ്ട നടപ്പാക്കാമെന്ന പാശ്ചാത്യ ശക്തികളുടെ സ്വപ്നമാണ് തകർന്നിരിക്കുന്നത്. ഇതുകൊണ്ടു മാത്രം റഷ്യൻ ചേരി അവരുടെ പക അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നില്ല. സിറിയയിൽ തീയിട്ട് മുതലെടുപ്പിന് മുതിർന്ന അമേരിക്കയെ ഞെട്ടിക്കുന്ന നീക്കമാണ് taiwan ഇൽ റഷ്യൻ ചേരി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. റഷ്യൻ ചേരിയിലെ പ്രമുഖ രാജ്യമായ ചൈനയും അമേരിക്കൻ സഖ്യകക്ഷിയായ taiwan ഉം തമ്മിൽ ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചൈന taiwan ഇൽ തങ്ങളുടെ യുദ്ധക്കപ്പലുകളുടെ സാന്നിധ്യം ഇരട്ടിയാക്കിയതായി taiwan പ്രതിരോധ മന്ത്രാലയം തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ സുരക്ഷാ സ്രോതസ്സുകൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചൈന തങ്ങളുടെ പടയൊരുക്കത്തിന്റെ മുന്നോടിയായാണ് ഈ സുപ്രധാന നീക്കം നടത്തിയിരിക്കുന്നത്. സിറിയയിൽ വിമത സൈന്യത്തിന് ഇന്ധനം നൽകി america പറഞ്ഞു വിട്ടപ്പോൾ ചൈനയ്ക്ക് ഗ്രീൻ സിഗ്നൽ നൽകിയാണ് russia പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. taiwan കടലിടുക്ക്, ബാഷി ചാനൽ, പസഫിക് സമുദ്രം എന്നിവിടങ്ങളിലായി അനവധി ചൈനീസ് യുദ്ധക്കപ്പലുകളാണ് യുദ്ധസജ്ജരായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ചില കപ്പലുകൾ taiwan ഇന്റെ തീരപ്രദേശത്ത് നിന്ന് മുപ്പത് നോട്ടിക്കൽ മൈൽ വരെ മാത്രം അകലത്തിൽ തമ്പടിച്ചിരിക്കുന്നതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ചൈനയോട് അവരുടെ ആക്രമണാത്മക നിലപാടിൽ അയവ് വരുത്താനും ഏകപക്ഷീയമായ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കാനും taiwan പ്രസിഡന്റ് ലായ് ചിങ് തേ അഭ്യർത്ഥിച്ചെങ്കിലും ചൈന പ്രതികരിച്ചിട്ടില്ല. ചൈനയും taiwan ഉം തമ്മിലുള്ള സംഘർഷത്തിന്റെ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഇപ്പോൾ taiwan ന് ചുറ്റും നടക്കുന്നത്. ഈ വർഷം തന്നെ taiwan ന് ചുറ്റും രണ്ട് റൗണ്ട് സൈനിക അഭ്യാസങ്ങൾ ഇതിനോടകം ചൈന നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് മെയ് മാസത്തിലും മറ്റൊന്ന് ഒക്ടോബറിലുമായിരുന്നു. taiwan പ്രസിഡന്റ് ലായ് ചിങ് തേയുടെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെയാണ് മെയ് മാസത്തിലെ സൈനിക അഭ്യാസങ്ങൾ നടന്നത്. ഒക്ടോബറിലെ അഭ്യാസങ്ങളാകട്ടെ അദ്ദേഹത്തിന്റെ ദേശീയ ദിന പ്രസംഗത്തെ തുടർന്നായിരുന്നു. മൂന്നാമത്തെ അഭ്യാസം taiwan പിടിച്ചെടുക്കുന്നതിൽ കലാശിക്കുമോ എന്ന് america ഭയക്കുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നത് റഷ്യയും ഇറാനുമാണ്. ഇങ്ങോട്ട് കളിച്ചാൽ തിരിച്ചും കളി പഠിപ്പിക്കുമെന്നതാണ് ഈ രാജ്യങ്ങളുടെ നിലപാട്.